Hello, നമസ്കാരം. കുറഞ്ഞ ചിലവിൽ തുടങ്ങാവുന്ന വ്യത്യസ്തമായ പുട്ടുപൊടികളുടെ സംരംഭത്തിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിനാവശ്യമായ മെഷീനറികളെക്കുറിച്ചും അവയുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും ഇതോടൊപ്പം പരിചയപ്പെടുത്തുന്നു. ചെറിയ ബഡ്ജറ്റിൽ വലിയ പ്രൊഡക്ഷൻ എടുക്കാവുന്ന ഫുള്ളി മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു പ്രോസസ്സിങ്ങിൽ rice washer, steamer, pulveriser, roaster, vibrosifter and band sealer എന്നീ മെഷീൻസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ പ്രഥമഘട്ടം റോ മെറ്റീരിയൽ ക്ലീനിങ് ആണ്. അതിനായി ഫൗണ്ടെയിൻ ടൈപ്പ് റൈസ് വാഷറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അരിയും വെള്ളവും ഫൗണ്ടെയിൻ രൂപത്തിൽ പ്രഷർ പമ്പ് ത്രൂ ക്ലീൻ ചെയ്യപ്പെടുന്ന പ്രോസസ്സിംഗ് ആണ് ഇതിൽ സാധ്യമാകുന്നത്. ഇപ്രകാരം സ്റ്റാർച്ച് റിമൂവായി കാരിയറായി പ്രവർത്തിക്കുന്ന വെള്ളം ക്ലിയർ ആകുമ്പോൾ ഔട്ട്ലെറ്റ് വാൽവ് തുറന്ന് ഫിൽട്ടർ വെസലിലേക്ക് അരി കളക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ മറ്റു ധാന്യങ്ങളും മില്ലറ്റ്സും ക്ലീൻ ചെയ്യാവുന്നതാണ്. ശേഷം വെറ്റ് റൈസ് സ്റ്റീം ചെയ്യുന്നതിലൂടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും ഷെൽഫ് ലൈഫും വർദ്ധിക്കുന്നു. ഇതിനായി ഉപയോഗിക്കുന്നത് ക്യാബിനറ്റ് സ്റ്റീമറാണ്. ഇലക്ട്രിക്കൽ സിംഗിൾ ഫേസിൽ പ്രവർത്തിക്കുന്ന സ്റ്റീമർ കാര്യക്ഷമമായും സമയക്കുറവിലും അതിൻ്റെ പ്രവർത്തനം നിർവഹിക്കുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ എക്സസ് സ്റ്റീം പുറന്തള്ളുന്നതിനുള്ള ഔട്ട്ലെറ്റ് വാൽവും സ്റ്റീം ജനറേറ്റ് ചെയ്യപ്പെടുന്നതിനുള്ള ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കണക്ഷനും ഈ ഒരു മെഷീൻ്റെ പ്രത്യേകതയാണ്. വെറ്റ് റൈസ് സ്റ്റീം ചെയ്യുന്നത് പോലെ തന്നെ ഗോതമ്പ്, ചോളം, റാഗി തുടങ്ങിയ ധാന്യങ്ങൾ സ്റ്റീം ചെയ്യാവുന്നതാണ്. മാത്രവുമല്ല അട, മോമോസ്, വട്ടേപ്പം, കിണ്ണത്തപ്പം തുടങ്ങിയ വ്യത്യസ്തമായ പലഹാരങ്ങളും ഈ മൾട്ടി ക്യാബിനറ്റ് സ്റ്റീമറിൽ നിർമ്മിക്കാവുന്നതാണ്. ഏകദേശം പത്ത് ടു പതിനഞ്ച് മിനിറ്റിൽ സ്റ്റീം ചെയ്ത അരി റൂം ടെമ്പറേച്ചറിൽ കൂൾ ചെയ്യാൻ വെക്കുന്നു. ശേഷം ഒരു ഫുഡ് പ്രോസസ്സിംഗ് സംരംഭത്തിന് അത്യന്താപേക്ഷിതമായ പൾവറൈസർ മെഷീൻ ഉപയോഗിച്ച് അരി പൊടിക്കുന്നു. ഇതേ രീതിയിൽ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റാവുന്നതാണ്. സൈസ് റെഡ്യൂസ് ചെയ്യപ്പെടേണ്ടതും ഡ്രൈ ആയിട്ടുള്ളതുമായ ഏതൊരു ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും പൾവറൈസറിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ മുന്നേ ഡ്രൈ ചെയ്ത് വെച്ച ക്യാരറ്റും ബീറ്റ്റൂട്ടും പൊടിച്ചെടുക്കുന്നു. അടുത്തതായി പൊടിച്ചെടുത്ത ധാന്യങ്ങൾ റോസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സിംഗ് ആണ്. അതിനായി ഇലക്ട്രിക് റോസ്റ്ററാണ് ഉപയോഗിക്കുന്നത്. റോസ്റ്റ് ചെയ്യുന്നതിലൂടെ പൊടിയുടെ ക്വാളിറ്റിയും ഷെൽഫ് ലൈഫും വർദ്ധിക്കുന്നു. ടെമ്പറേച്ചർ കൺട്രോൾഡ് ആയിട്ടുള്ള ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ ധാന്യങ്ങളുടെ കളർ, ടേസ്റ്റ്, ടെക്സ്ചർ എന്നിവ തനതായി തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. റോസ്റ്റ് ചെയ്ത പൊടി സെൻട്രൽ ഡിസ്ചാർജിൽ കൂടെ പുറത്തെടുത്ത് കൂൾ ചെയ്തതിന് ശേഷം തരികൾ സെപ്പറേറ്റ് ചെയ്യുന്നതിനായി വൈബ്രോസിഫ്റ്റർ പ്രയോജനപ്പെടുത്താവുന്നതാണ്.
നമ്മളിപ്പോൾ പുട്ടിൻ്റെ പാകത്തിനാണ് പൊടി തരിച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ അപ്പം പൊടിയും പത്തിരിപ്പൊടിയും വ്യത്യസ്തമായ മൈക്രോ സൈസിലും നമുക്ക് വൈബ്രോ സിഫ്റ്ററിൽ തരിച്ചെടുക്കാവുന്നതാണ്. ലാസ്റ്റ് സ്റ്റേജ് പാക്കിംഗ് ആണ്. അതിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ബാൻഡ് സീലറാണ്. പത്ത് എം എം തിക്നെസ്സിലാണ് ഇത് സീൽ ചെയ്ത് വരുന്നത്. ഇത്തരത്തിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് സംരംഭങ്ങളുടെ സാധ്യതകൾ ദിനം പ്രതി വർദ്ധിച്ചു വരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇൻക്രീസ് ആണ് ഫുഡ് എക്സ്പോർട്ടിങ്ങിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. ലോ ബഡ്ജറ്റിൽ തുടങ്ങാവുന്നതും എന്നാൽ വലിയ സാധ്യതകളുള്ള ഫുഡ് പ്രോസസ്സിംഗ് സംരംഭങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളാണെങ്കിൽ തീർച്ചയായും ജെ കെ മെഷീനറീസുമായി ബന്ധപ്പെടുക. ഗോതമ്പ്, റാഗി, ചോളം, അരി, ബീട്രൂട്ട്, ക്യാരറ്റ് തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള മില്ലറ്റ്സും വെജിറ്റബിൾസും ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ പുട്ടുപൊടി നിർമ്മിച്ചിട്ടുള്ളത്. വീഡിയോ തുടർന്നും കാണുക. Thank you.